അപ്പ ആളെ ഞാൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ ഇല്ല എന്നാൽ ഇനി ഞാനത് പറയാം ആരും ഞെട്ടരുത് കൊക്കിൽ ഒതുങ്ങുന്ന കൊത്താന്ന് പറയുന്ന കൊക്ക കൊത്തി നമ്മൾ ഒതുങ്ങിയാൽ നമുക്ക് കൊള്ളാം യും ആയിരത്തി നോക്കി സാഹചര്യങ്ങൾ കുഞ്ഞാളിന്റെ ആനനെ കൊണ്ടുവച്ചപ്പോഴത്തേക്ക് അല്ല അതെന്ത് അങ്ങനെ പറഞ്ഞ് സമാനിക്കാനല്ലേ കഴിയുള്ളു മേ ഇതിന്റെയൊക്കെ പല പല രീതിയിലും നമ്മൾ നമ്മൾഅറ്റ് ആവേണ്ട കാര്യമൊന്നുമില്ല ഇങ്ങനെയുള്ള സമയത്ത് മനസ്സ് പല പല രീതിയിലും പതറാണ്ടിരിക്കുകയൊക്കെ ഇത്രയും വലിയ ഗിതി കെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീലുണ്ട് കേട്ടോ കുത്തിയില്ലോ കുത്താൻ പോണല്ലേ എടാ ആ കൊച്ചനെ വല്യ മിടുക്കനാണെന്ന് നോക്കല്ലേ സ്വന്തം ഭാവി കൂടെ നോക്കാം വന്നപ്പോഴേ എനിക്കറിയുന്നേ എന്റെ തടിയെ കുറിച്ച് പറഞ്ഞ കളിയൊക്കെ എനിക്ക് യാതൊരു വിഷമില്ല കാരണം തടി എനിക്ക് ഇഷ്ടമാണ് ചിരിക്കണം എന്താ

എനിക്ക് നല്ല അവന്റെ ലൈഫിൽ ആ ചിരി നഷ്ടപ്പെടും ഇത്രയും പേര് കളിയാക്കുന്നതുകൊണ്ട് എത്രയോ പേര് ചിരി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവന്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ചിരി അത് അവന്റെ ലൈഫിൽ നിന്ന് പോയി പോകും ഈ കളിയാക്കൽ കാരണം എന്താ ആ എനിക്കറിയാം ഇതിന്റെയൊക്കെ പല പല രീതിയിലും കളറിന്റെ അങ്ങനെ കൗണ്ടർ പറഞ്ഞു പറഞ്ഞ് നമ്മളും ഈ അഞ്ചു പരിചിരിക്കും ഇയാളുടെ ഫീലിങ്സ് നമ്മളും ഇതാക്കില്ല ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്